ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ടി എസ് ഇൻഫോ ചാനലിലേക്ക് സ്വാഗതം. രാജ്യം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. വൈദേശികാധിപത്യത്തിനെതിരെ നമ്മുടെ പൂർവികർ നടത്തിയ ഐതിഹാസിക സമരങ്ങൾ നമുക്കെന്നും ആവേശവും അഭിമാനവും ഉണർത്തുന്നതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ് മലബാർ കലാപവും വാഗൻ ട്രാജഡിയും. മലബാറിന്റെ മൺതിരകൾക്ക് ചരിത്രത്തിൽ മായാത്ത കഥകൾ ഒരുപാട് പറയാനുണ്ട്. വാര്യൻ കുന്നിന്റെയും വടക്കൻ വീട്ടിൽ മുഹമ്മദിന്റെയും ആലി മുസ്ലിയാരുടെയും എം പി നാരായണ മേനോന്റെയും കാപ്പാട് കൃഷ്ണൻ നായരുടെയും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ചരിത്രം. അതിലേറെ പ്രധാനപ്പെട്ടതാണ് പൂക്കോട്ടൂർ യുദ്ധവും വാഗൻ ട്രാജഡിയും. അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മ. ലോകത്തിലെ ഏറ്റവും മികച്ച സൈനികരോടും ആയുധങ്ങളോടും തോക്കുകളും വാളുകളും ഉപയോഗിച്ച് പൊരുതി വിജയിച്ച മലപ്പുറത്തെ പൂക്കോട്ടൂരിന്റെ ധീരരുടെ കഥ.
പൂക്കോട്ടൂർ യുദ്ധസ്മാരകം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മലബാർ കലാപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വീരോചിതവുമായിട്ടുള്ള പോരാട്ടങ്ങളിൽ ഒന്നാണ് പൂക്കോട്ടൂർ യുദ്ധം. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ആയുധങ്ങൾക്കും ആയുധബലത്തിനു മുന്നിൽ സാധാരണക്കാരായ മാപ്പിള പോരാളികൾ നടത്തിയ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നടന്ന ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ആധുനിക ആയുധങ്ങൾക്ക് മുന്നിൽ നാടൻ തോക്കുകളും വാളുകളും ഉപയോഗിച്ച് പൂക്കോട്ടൂരിലെ ധീരരായ പോരാളികൾ മണിക്കൂറുകളോളം പൊരുതി. ഈ പോരാട്ടത്തിൽ നാനൂറിലധികം പേർ രക്തസാക്ഷികളായെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അടിച്ചമർത്തലിനെതിരെ ഒരു ജനത ഒന്നിച്ചു നിന്നതിന്റെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരന്മാരുടെയും ഓർമ്മകൾ ഈ സ്മാരകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ ത്യാഗങ്ങളാണ് പൂക്കോട്ടൂരിനെ ചരിത്രത്തിന്റെ ഭാഗമാക്കി മാറ്റിയത്.
മലപ്പുറം കോട്ടക്കുന്ന് ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു പഴയ കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാം. പിന്നീട് ബ്രിട്ടീഷുകാർ ഈ സ്ഥലം തങ്ങളുടെ സൈനിക കേന്ദ്രമാക്കി മാറ്റിയെടുത്തു. മലബാർ കലാപത്ത് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പുകളിലൊന്ന് ഈ കുന്നിൻ മുകളിലായിരുന്നു. ഇവിടെ നിന്നുകൊണ്ടാണ് അവർ കലാപത്തെ അടിച്ചമർത്താനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. ബ്രിട്ടീഷ് പട്ടാളക്കാർ മരിച്ചവരെ അടക്കം ചെയ്ത ശ്മശാനവും ഇവിടെയുണ്ടായിരുന്നു. മലപ്പുറത്തിന്റെ ചരിത്രത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനുള്ള നേരിട്ട് ബ്രിട്ടീഷ് ഭരണത്തിന്റെ നേരിട്ടുള്ള സാന്നിധ്യം അടയാളപ്പെടുത്തുന്ന ഒരു സ്ഥലമാണിത്. മലപ്പുറം നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ലഭിക്കുന്ന ഈ കുന്നിന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്.
അറസ്റ്റ് ചെയ്യപ്പെട്ട നൂറുകണക്കിന് തടവുകാരെയായിരുന്നു അവർ അന്ന് കൈകാര്യം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്ത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തൊണ്ണൂറ് കലാപകാരികളെ ബ്രിട്ടീഷ് പട്ടാളം ഒരു ഗുഡ്സ് വാഗണിൽ അടച്ചുപൂട്ടി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. യാത്രക്കിടയിൽ ശുദ്ധവായു ലഭിക്കാതെയും വെള്ളമില്ലാതെയും എഴുപത് പേർ ശ്വാസം മുട്ടി മരിച്ചു. ഈ ദാരുണമായ സംഭവം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ്. ബ്രിട്ടീഷുകാർ തടവുകാരോട് കാണിച്ച ക്രൂരതയുടെയും മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിന്റെയും ഭീകരത ഈ സ്മാരകം ഓർമ്മിപ്പിക്കുന്നു.
തൂതപ്പുഴ രക്തസാക്ഷി മണ്ഡപം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്രൂരമായ സംഭവത്തിന്റെ ഓർമ്മകളാണ് ഈ മണ്ഡപത്തിന് പിന്നിലുള്ളത്. മലബാർ കലാപത്തിൽ ബ്രിട്ടീഷുകാർ പിടികൂടിയ പല പോരാളികളെയും തൂതപ്പുഴയുടെ തീരത്ത് വെച്ച് കൂട്ടക്കൊല ചെയ്തതായി ചരിത്രത്തിൽ പറയപ്പെടുന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ ബലി അർപ്പിച്ച അനേകം സാധാരണക്കാരുടെ ത്യാഗത്തിന്റെ പ്രതീകമാണിത്.
മഞ്ചേരി പഴയ കോടതി വളപ്പ് മലബാർ കലാപവുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുടെയും വിചാരണകളുടെയും കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. കലാപത്തിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ട ആയിരക്കണക്കിന് പോരാളികളെ ബ്രിട്ടീഷ് ജഡ്ജിമാർ വിചാരണ ചെയ്തിരുന്നത് ഈ സ്ഥലത്ത് വെച്ചായിരുന്നു. പലർക്കും കഠിനമായ ശിക്ഷകൾ ലഭിച്ചിട്ടുമുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്തെ ബ്രിട്ടീഷ് നീതിന്യായ വ്യവസ്ഥയുടെ അതിക്രൂരമായ മുഖം ഈ സ്ഥലം വെളിപ്പെടുത്തുന്നു. നിയമപരമായ അടിച്ചമർത്തലുകളുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ സ്ഥലം.